KP യോഹന്നാന് നൽകിയ യാത്രയയപ്പ് ഉചിതമാണ് എന്ന് ഞാൻ പറയാൻ കാരണമെന്ത്? നമസ്കാരം, സ്വാഗതം, ഗുഡ് മോർണിംഗ്. ശ്രീ KP യോഹന്നാന് നൽകപ്പെട്ട യാത്രയയപ്പ് ഉചിതമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഇന്നലെ ഏവരുമായി പങ്കിട്ട വീഡിയോയുടെ പ്രതികരണങ്ങൾ അല്പം വിയോജിപ്പിൻ്റെ ലാഞ്ച കാണിക്കുന്നത് കൊണ്ട് ഞാൻ എന്തുകൊണ്ട് ആ നിലപാടെടുത്തു എന്ന് എന്നെ സ്നേഹിക്കുന്ന ഏവരുമായി പങ്കിടുവാൻ എനിക്ക് കടമയുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആമുഖമായ ഒരു കാര്യം വ്യക്തമാക്കിക്കൊള്ളട്ടെ. അതിൽ വ്യക്തത ഇതിനകം ഉണ്ടായിട്ടുണ്ട് എന്നതാണ് എൻ്റെ പ്രതീക്ഷയെങ്കിലും ആർക്കെങ്കിലും അതിനെപ്പറ്റി ചിന്താക്കുഴപ്പമോ സംശയമോ ഉണ്ടെങ്കിൽ ഒരു കാര്യം വളരെ പ്രാധാന്യമർഹിക്കുന്നത് കൊണ്ട്, അനിവാര്യമായതുകൊണ്ട് ഞാൻ ഒന്ന് പരാമർശിക്കുകയാണ്. ഞാൻ ആരെയും എതിർക്കുകയോ മനഃപൂർവ്വം വിമർശിക്കുകയോ ചെയ്യുന്ന ആളല്ല. വിമർശനാത്മകമായ നിലപാടുകൾ ഞാൻ എടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അത് ആളുകളെ വിമർശിക്കാനല്ലയോ? അല്ല. പിന്നെയോ അങ്ങനെ വിമർശനാത്മകമായ നിലപാടുകൾ എടുക്കുമ്പോൾ അതിൽ കൂടെ ചില യാഥാർത്ഥ്യങ്ങളെ വെളിപ്പെടുത്തുവാനും എന്നെ ശ്രവിക്കുന്ന ആളുകൾക്ക് തുടർന്ന് ചിന്തിക്കുവാനുള്ള കവാടങ്ങൾ തുറന്നു കൊടുക്കാനും മാത്രമാണ് ഞാൻ അപ്രകാരം ചെയ്തത്. ഈ വ്യത്യാസം നേരിയതാണെങ്കിലും വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കൽ കൂടെ സൂചിപ്പിക്കട്ടെ, വ്യക്തികളെയോ പ്രസ്ഥാനങ്ങളെയോ സംഭവങ്ങളെയോ വിമർശിക്കുന്നതിന് രണ്ട് വ്യത്യസ്തമായ ലക്ഷ്യങ്ങളുണ്ടാകും. ഒന്ന്, അവരോടുള്ള എതിർപ്പോ കലിപ്പോ കൊണ്ടാകാം. അല്ല, അങ്ങനെ വിമർശിക്കുന്നത് കൊണ്ട് ആ സംഭവത്തിൽ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ അനുഭവത്തിൽ അവസ്ഥയിൽ അടങ്ങിയിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളെപ്പറ്റി ചിന്തിക്കുവാൻ, അത് നമ്മെ വിളിച്ച് ഓതുന്ന വിലയേറിയ അറിവുകളെപ്പറ്റി കുറച്ചുകൂടെ വ്യക്തമായി ധാരണയുണ്ടാക്കുവാൻ, അറിവ് പ്രാപിപ്പാൻ, ബോധമുണ്ടാകുവാൻ അത് വഴിതെളിക്കും എന്നതുകൊണ്ട് അതിനെ പരാമർശിക്കുന്നത് വളരെ വ്യത്യസ്തമാണ്. ഈ ഒരു വ്യത്യാസം ഏവരും മനസ്സിൽ സൂക്ഷിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇത് എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെ അച്ചട്ടായി പാലിക്കുന്ന ഒരു വ്യത്യാസമാണ്. ഈ വ്യത്യാസം ആകുന്നില്ല എങ്കിൽ പലപ്പോഴും തെറ്റിദ്ധാരണകൾക്ക് വഴി ഉണ്ടാകും, അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകും എന്നതുകൊണ്ടാണ്, തെറ്റിദ്ധാരണകൾക്ക് കൊണ്ട് ആർക്കും ഒരു പ്രയോജനവുമില്ല, നഷ്ടം മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം, ഈ വ്യത്യാസം ഒന്ന് സൂചിപ്പിക്കുന്നത്. ഇനിയും നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാം. നമുക്ക് ശ്രീ യോഹന്നാന് ലഭിച്ച അത്യുന്നതമായ അതിമനോഹരമായ യാത്രയെ, അതിനെപ്പറ്റി രണ്ട് വ്യത്യസ്തമായ നിലപാടുകൾ അവലംബിക്കാൻ സാധ്യമാണ്. ഒന്ന്, അദ്ദേഹം ഒരു സുവിശേഷ പ്രവർത്തകനായിരുന്നു, വിജയം വരിച്ചു, പിന്നെ അച്ഛനായി, ബിഷപ്പായി, മെത്രാപ്പൊലീത്തയായി. ഇതെല്ലാം ആത്മീകമായ പദവികളാണ്. ആത്മീകമായ അഭിരുചികളുള്ളൊരു വ്യക്തിക്ക് ഭൗതികമായ പ്രൗഢിയിൽ ഒരു യാത്രയയപ്പ് നൽകുന്നതിൻ്റെ പ്രസക്തി എന്താണ്, സാങ്കത്യം എന്താണ്, ആവശ്യമെന്താണ് എന്ന് ന്യായമായും ചോദിക്കാം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ മാനദണ്ഡം നസ്രേയനായ യേശുവാണ്. അവൻ ഏറ്റവും ലളിതമായ ജീവിതം നയിച്ചു. യാതൊരു വിധത്തിലുള്ള പ്രൗഢിയോ മോടിയോ കാണിക്കുവാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. യേശു മരിച്ചപ്പോൾ യാതൊരുവിധ ക്രിയകളുമില്ലാതെ ക്രൂശിൽ നിന്നെടുത്ത് നേരെ കൊണ്ട് ഒരു കല്ലിൽ കൊത്തിയ എന്താ പറയുന്നത്, ശവക്കുഴി എന്നതിന് പറയാൻ സാധ്യമല്ല, ടൂംബ്, അതിൽ മറവ് ചെയ്തു. അപ്പോൾ KP യോഹന്നാന് ലഭിച്ച വിധത്തിലുള്ള യാതൊന്നും നസ്രേയനായ യേശുവിന് ലഭിച്ചില്ല. അവൻ്റെ ശവസംസ്കാര സംബന്ധമായ യഹൂദ ക്രമങ്ങൾ അത് ഏറ്റവും ലളിതമായി പോലും പൂർത്തിയാക്കാനുള്ള സമയമില്ലായിരുന്നു, പെട്ടെന്ന് അടക്കം ചെയ്തു. അതുകൊണ്ടാണ് ഞായറാഴ്ച രാവിലെ മഗ്ദലക്കാരി മറിയയും അവളുടെ കൂടെയുള്ള സ്ത്രീകളും ഈ ശവസംസ്കാര സംബന്ധമായ ക്രിയകൾ പൂർത്തീകരിക്കുന്നതിനാണ് അവിടേക്ക് കടന്നു വന്നത് എന്ന് നമുക്കറിയാം.
തന്നെയുമല്ല, യേശു തൻ്റെ ജീവിതത്തെപ്പറ്റി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അവൻ എപ്രകാരമാണ് ജീവിച്ചത് എന്നറിയാം. മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യപുത്രന് ഈ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ ചെലവാക്കി സമുചിതമായ ഒരു യാത്രയയപ്പ് നൽകുക അസാധാരണമാണ് എന്ന് മാത്രവുമല്ല, അത് യുക്തിക്ക് നിരക്കാത്തതാണ്. അതിലൊരു അപാകതയുണ്ട്, ഒരു അസ്വീകാര്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അധികപ്പറ്റാണ് ഇത്. സുവിശേഷ സംബന്ധമായ പ്രവർത്തനങ്ങൾക്ക് ആളുകൾ ബിലീവേഴ്സ് ചർച്ചിനെ വിശ്വസിച്ച് ഏൽപ്പിച്ച പണത്തിൻ്റെ ദുർവ്യയമാണ് എന്ന നിലപാടുകൾ ആളുകൾ സ്വീകരിക്കുന്നുവെങ്കിൽ എനിക്ക് അതിനെപ്പറ്റി യാതൊരു പ്രയാസവുമില്ല, വിയോജിപ്പുമില്ല. എന്നാൽ ഇതിന് മറ്റൊരു വശമുണ്ട്. ആ വശം എന്താണെന്ന് ചോദിച്ചാൽ, ശ്രീ KP യോഹന്നാൻ്റെ വിരഹത്തിൽ ദുഃഖിക്കുകയും നെടുവീർപ്പെടുകയും വളരെയധികം വൈകാരികമായ വേദനയും അരിഷ്ടതയും അനുഭവിക്കുന്ന ഒരു കുടുംബവും അതിനെ ചുറ്റി അതിനതീതമായി വലിയൊരു കുടുംബവുമുണ്ട്. KP യോഹന്നാൻ്റെ ആത്മീയ ശുശ്രൂഷയാൽ ഉടലെടുക്കപ്പെട്ട ഒരു വലിയ വിശ്വാസ കുടുംബമുണ്ട്. അവരിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ആത്മാർത്ഥമായി ശ്രീ KP യോഹന്നാൻ്റെ വിരഹത്തിൽ കണ്ണീർ വാർക്കുന്നവരാണ്, ദുഃഖിക്കുന്നവരാണ്, മനസ്താപം അനുഭവിക്കുന്നവരാണ് എന്നത് ആരെങ്കിലും സംശയിക്കുമോ എന്ന് എനിക്കറിയില്ല. ഞാനത് സംശയിക്കുന്നില്ല. നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ശവസംസ്കാരമെന്ന് പറയുന്നത് ഒരു പ്രാവർത്തികമായ ഒരു കർത്തവ്യം മാത്രമല്ല, അതിന് വൈകാരികമായ ഒരു വശമുണ്ട്. ഇംഗ്ലീഷിൽ ഇതിന് റൈറ്റ് ഓഫ് പാസേജ് എന്നാണ് പറയുന്നത്. RITE, right of passage. അതായത് നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ നമ്മെ വാർന്നു പോകുമ്പോൾ അത് വളരെയധികം വൈകാരികമായ മുറിവുകൾ ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ആ ഒരു വേദനയേറിയ യാഥാർത്ഥ്യത്തോട് അവശേഷിക്കുന്ന ആളുകൾ പൊരുത്തപ്പെടേണ്ടതിന് അവർക്കല്പസമയവും അതിനുതകുന്ന ഒരനുഭവവും പ്രദാനം ചെയ്യുക ആവശ്യമാണ്. അതുകൊണ്ട് ഈ ശവസംസ്കാര ചടങ്ങുകൾ ആചരിക്കുന്നത് ഒരു പക്ഷേ പലർക്കും ഇതിനെപ്പറ്റി ബോധ്യമുണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, മരിച്ചുപോയ ആളിന് വേണ്ടിയല്ല. മരിച്ചുപോയ ആളിന് ഇതുകൊണ്ടൊരു പ്രയോജനമില്ല, നിങ്ങൾക്കറിയാവുന്നതാണ്. ശവസംസ്കാര ചടങ്ങ് എങ്ങനെ നടത്തപ്പെടുന്നു എന്നത് ജീവിച്ചിരിക്കുന്ന ആളുകളുടെ ആശ്വാസത്തിനും അവരുടെ വൈകാരികമായ സൗഖ്യത്തിനും വേണ്ടിയാണ്, അവരുടെ മുറിവുകൾ ഉണങ്ങുവാൻ വേണ്ടിയാണ്, അതിനുള്ള സമയം അവർക്ക് നൽകുന്നതിന് വേണ്ടിയാണ്. അതിന് ഇംഗ്ലീഷിൽ ടു അപ്ലൈ ക്ലോഷർ എന്ന് പറയും. അതായത് ഈ ഒരു ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നത് കൂടെ ആ വ്യക്തിയോടുള്ള വൈകാരികമായ ബന്ധം മെല്ലെ മെല്ലെ അറുത്ത് അറുത്ത് മുറിച്ച് ഇല്ലാതാകുകയാണ്. ആ ഓർമ്മകളിൽ നിന്ന് മോചനം പ്രാപിച്ച് ശേഷിക്കുന്ന ആളുകൾ അവരുടെ ജീവിതം പുനഃസ്ഥാപിക്കുക, അവർ മുൻപോട്ട് പോകുക എന്ന ഒരു ലക്ഷ്യത്തിലാണിത് എന്ന് നമുക്കറിയാം. ഇത് സംബന്ധമായൊരു സംഭവം എൻ്റെ മനസ്സിൽ വരുന്നത്, ധനാഢ്യനായ ഒരു മനുഷ്യൻ്റെ വളരെ തെമ്മാടിയായ യുവാവ്, അവൻ അശ്രദ്ധയായ മോട്ടോർ സൈക്കിൾ ഓടിച്ച് ഇങ്ങനെ റോഡ് അപകടത്തിൽ മരിച്ചു. അപ്പോൾ ന്യായമായും ഏകപുത്രനാണ്, അപ്പനും അമ്മയ്ക്കും വലിയ ദുഃഖം. ധനാഢ്യരായ ആളുകളുടെ ദുഃഖത്തിന് പാവപ്പെട്ട ആളുകളുടെ ദുഃഖത്തേക്കാൾ പ്രാധാന്യവും മോടിയുമുണ്ട്. അതുകൊണ്ട് തന്നെ ശവസംസ്കാര ചടങ്ങ് വളരെ ശ്രദ്ധേയമായ വിധത്തിൽ ആവിഷ്കരിക്കപ്പെട്ടു. അപ്പോൾ സംസ്കാര ചടങ്ങ് ആരംഭിക്കുന്നതിന് മുൻപ് ദുഃഖാതുരനായ പിതാവ് ഇതിന് കാർമ്മികത്വം ചെയ്യുന്ന പട്ടക്കാരനോട്, പുരോഹിതനോട് പറഞ്ഞു, അച്ചോ, എൻ്റെ മകൻ എപ്രകാരമാണ് ജീവിച്ചതെന്ന് അച്ഛനും അറിയാം, എനിക്കും അറിയാം. അവനെപ്പറ്റി ആരെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞ് കേൾക്കാനുള്ള ഭാഗ്യം നാളിതുവരെ എനിക്കുണ്ടായിട്ടില്ല. ഇപ്പോൾ അവൻ്റെ ശവസംസ്കാര ചടങ്ങിൽ അച്ഛൻ പ്രസംഗിക്കുമ്പോഴെങ്കിലും അവനെപ്പറ്റി ഒരു നല്ല വാക്ക് അച്ഛൻ പറയണം. അപ്പം അച്ഛൻ പറഞ്ഞു, കറിയാച്ച, അത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അവൻ നന്മ ചെയ്തിട്ടില്ല എങ്കിൽ ഞാൻ എങ്ങനെയാണ് അവൻ നന്മ ചെയ്തു, നന്മയുള്ളവനായിരുന്നു എന്ന് പറയുന്നത്? അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. കറിയാച്ചൻ വിട്ടില്ല, വളരെയേറെ നിർബന്ധിച്ചു. ധനാഢ്യനായ ഒരുത്തൻ്റെ ആ മുട്ടിപ്പായ അഭ്യർത്ഥന നിരസിക്കാനുള്ള മനക്കെട്ടി ആ പുരോഹിതനില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ശ്രമിക്കാം കറിയാച്ച, ഞാൻ ശ്രമിക്കാം. ഏതായാലും സർവീസ് ആരംഭിച്ചു.
തക്ക സമയമായപ്പോൾ പുരോഹിതൻ പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിന്നു. അദ്ദേഹം പറഞ്ഞു, പ്രിയമുള്ളവരെ, നമ്മുടെ കറിയാച്ചൻ്റെ ഏക മകനായ കുഞ്ഞുട്ടി, അവൻ കള്ളുകുടിയനും വെറിക്കൂത്തുകാരനും പെണ്ണുപിടിയനും ഒക്കെ ആയിരുന്നു. അവൻ ജീവിച്ചിരുന്നപ്പോൾ നമുക്കൊരു വലിയ തലവേദനയായിരുന്നു, പലർക്കും തലവേദനയായിരുന്നു എന്നറിയാം. എന്നാൽ അവൻ്റെ അപ്പനെ വെച്ച് നോക്കുമ്പോൾ അവനൊരു മാലാഖയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അപ്പന് സന്തോഷമായി എന്ന ഒരു കഥ പണ്ട് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇത് ഇപ്രകാരം ശവസംസ്കാര ചടങ്ങുകൾ ഒരു പ്രത്യേക രീതിയിൽ ആചരിക്കുന്നത് അത് സംബന്ധിച്ച് ദുഃഖിക്കുന്ന ആളുകൾക്ക് ഒരാശ്വാസം പ്രാപിപ്പാനും അങ്ങനെ മരിച്ചുപോയ ആളുമായിട്ടുള്ള വൈകാരിക ബന്ധം വിച്ഛേദിച്ച് അവരുടെ ജീവിതം പുനഃസ്ഥാപിക്കുന്നതിനുമാണ് എന്നത് നാം പ്രത്യേകമായി ഓർക്കുക. ഇനിയും നാം ആത്മീയമായ ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് മടങ്ങി വരുമ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ച രണ്ട് വ്യത്യസ്തമായ സമീപനങ്ങൾ സാധ്യമാണ് എന്ന് പറഞ്ഞു. ആദ്യത്തേത് ഞാൻ ആത്മീയമായ കാഴ്ചപ്പാടാണ്. ഞാൻ അതിലേക്ക് നിങ്ങളെ വീണ്ടും മടങ്ങി വരുവാൻ ക്ഷണിക്കുക. ആത്മീയമായ കാഴ്ചപ്പാടിൽ ഇന്ന് പലരും പറയുന്നത് പോലെ, ചില ചാനലുകളൊക്കെ പറയുന്നത് പോലെ, ഇത് തികച്ചും അനാവശ്യമായിരുന്നു, ഒരു വിധത്തിൽ ന്യായീകരിക്കാൻ കഴിയാത്ത പാഴ്ചിലവാണ്, ഇങ്ങനെ വലിയ കലാപരിപാടികളൊന്നും ഒരു ശവത്തിൻ്റെ മേൽ അവതരിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു യുക്തിയുണ്ട്. അത് നാം ചിന്തിക്കുക. കാരണം ചിന്തിക്കുന്നത് കൊണ്ട് നമുക്ക് ജീവിക്കുന്നവർക്ക് പ്രയോജനം വരുന്നത് കൊണ്ട് മാത്രമാണ് ഞാനത് പറയുന്നത്. ശ്രീ KP യോഹന്നാൻ്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഇതിൻ്റെ ക്രമീകരണങ്ങൾക്ക് പ്രധാന കാർമ്മികത്വം വഹിച്ച പ്രസിദ്ധ സിനിമാ നടനായ ബ്ലെസ്സി പറഞ്ഞത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം പറഞ്ഞത്, ശ്രീ KP യോഹന്നാനെ ഞാൻ ഓർക്കുമ്പോൾ ഏറ്റവും ആദ്യം എൻ്റെ മനസ്സിൽ കടന്നു വരുന്നത് അദ്ദേഹത്തിൻ്റെ സൗന്ദര്യബോധമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സൗന്ദര്യബോധമായിരുന്നു. ഇത് വളരെ ശരിയാണ്. ഞാനും എൻ്റെ പല വീഡിയോകളിൽ ഇത് പരാമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് തികച്ചും അതുല്യമായ അനിതര സാധാരണമായൊരു സൗന്ദര്യബോധമുണ്ടായിരുന്നു. അത് സിനിമാക്കാരനായ ബ്ലെസ്സിക്ക് നന്നേ രസിച്ചതിൽ രുചിച്ചതിൽ അത്ഭുതമില്ല, ന്യായമാണ്. കാരണം സിനിമാക്കാരും ഈ സൗന്ദര്യം വിറ്റ് കാശാക്കുന്നവരാണ്. അതുകൊണ്ട് സിനിമയിലെ സൗന്ദര്യവും KP യോഹന്നാനിൽ കണ്ട സൗന്ദര്യബോധവും ഒരേ തട്ടത്തിൽ നിൽക്കുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു വലിയ അടുപ്പം ഉണ്ടായി.
എന്നാൽ ബ്ലെസ്സി പറയാതെ പോയത്, അല്ലെങ്കിൽ ബ്ലെസ്സിക്ക് അറിയാൻ വയ്യാത്ത, നാം നിശ്ചയമായും അറിയേണ്ട ഒരു സൗന്ദര്യത്തെപ്പറ്റി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വിഷയം കൈകാര്യം ചെയ്തത്. സുഹൃത്തുക്കളെ, യേശുവിൻ്റെ കാഴ്ചപ്പാടിലും ഒരു സൗന്ദര്യബോധമുണ്ടായിരുന്നു. പക്ഷേ അത് ഈ ബ്ലെസ്സി പറയുന്ന സൗന്ദര്യബോധമല്ല. ബാഹ്യമായ മോടികൾ കൊണ്ട് വലിയ പണച്ചെലവിൽ മതേതര ലോകത്തിൽ സ്ഥിതി ചെയ്യുന്ന സൗന്ദര്യബോധത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെ കണ്ണുകൾക്കും കാതുകൾക്കും സുഖം പകരുന്ന വിധത്തിൽ ഒരു നല്ല സിനിമ കാണുന്നത് പോലെ, എന്നാൽ അല്പം മാന്യതയോടെ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വിത്ത് സട്ടിൽ റിച്ച്നെസ്, സട്ടിൽ റിച്ച്, വലിയ എടുത്ത് കാണിക്കലില്ല, എന്നാൽ കാണുമ്പോഴറിയാം ഇത് വളരെ സൂക്ഷ്മതയോടെ വേണ്ടതുപോലെ പണം ചിലവാക്കി വളരെ മാന്യമായി കലാബോധത്തോടെ സൃഷ്ടിക്കപ്പെട്ട, വിഭാവന ചെയ്യപ്പെട്ട ഒരു ചടങ്ങായിരുന്നുവെന്ന് ഏവർക്കും അറിയാം. അപ്പോൾ ഇത് ഭൗതിക ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഒരു വലിയ നേട്ടമാണ്, ഒരു നന്മയാണ്. ഇത് പരേതനായ ശ്രീ KP യോഹന്നാനോട് കാണിക്കാവുന്ന താൽക്കാലികമായ ഏറ്റവും അഭികാമ്യമായ ഒരു ബഹുമാനമാണ്, ഒരു നന്ദിയാണ് എന്നത് ബ്ലെസ്സിയെ പോലെയുള്ള ആളുകളും ബ്ലെസ്സിയെ പോലെ ചിന്തിക്കുന്ന ആളുകളും, ഞാൻ ബ്ലെസ്സിയെ വിമർശിക്കുകയല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ചിന്തിക്കുന്നതിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള അത്ഭുതമോ അഭിപ്രായ വ്യത്യാസമോ ഇല്ല. എനിക്ക് അഭിപ്രായ വ്യത്യാസം എവിടെയാണ്, അഭിപ്രായ വ്യത്യാസമുണ്ട്, അതെവിടെയാണ് എന്ന് സൂചിപ്പിക്കുകയും അതിൽ കൂടെ നാം ഗ്രഹിക്കേണ്ട ആത്മീയ സത്യം എന്താണ് എന്ന് ഒന്ന് സൂചിപ്പിക്കുകയും മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ യേശു സൗന്ദര്യബോധത്തെ സൂചിപ്പിക്കുന്ന ഒരു സംഭവം യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിലുണ്ട്. ഒരു സ്ത്രീ, അവൾ പാപിനിയായിരുന്നു. യേശുവിൻ്റെ ശുശ്രൂഷയാൽ അവൾ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ച് പുതിയൊരു വ്യക്തിത്വം പ്രാപിച്ചതിൻ്റെ നന്ദി സൂചിപ്പിക്കുന്നതിന് വേണ്ടി സുഗന്ധദ്രവ്യം വെങ്കൽ ഭരണിയിൽ സൂക്ഷിക്കുന്ന വലിയ വിലയേറിയ സുഗന്ധദ്രവ്യം, അവിടെ ഒരു വലിയ സൗന്ദര്യബോധമുണ്ട്. അത് കൊണ്ടുവന്ന് അവൾ യേശുവിൻ്റെ കാലിൽ പൂശുകയും യേശുവിന് ശുശ്രൂഷയൊക്കെ ചെയ്തു. അപ്പോൾ അത് കണ്ട് ആന്തരികമായി അതിനെ പ്രതിരോധിക്കുന്ന യൂദാസിനോട് യേശു പറയുന്നു, അവൾ എനിക്ക് മനോഹരമായ ഒരു ശുശ്രൂഷ ചെയ്തിരിക്കുന്നു. She has done a beautiful thing by me. അവിടെ ഒരു സൗന്ദര്യബോധമുണ്ട്. പക്ഷേ ഈ സൗന്ദര്യബോധവും ബ്ലെസ്സി പറയുന്ന സൗന്ദര്യബോധവും തമ്മിൽ അജഗജാന്തരം അല്ലെങ്കിൽ രാവും പകലും പോലെയുള്ള വ്യത്യാസമുണ്ട്. പാപിനിയായ സ്ത്രീ അവളുടെ ആന്തരികമായ സൗന്ദര്യത്തെ എപ്രകാരം ഒന്ന് വെളിപ്പെടുത്തേണ്ടു എന്ന തത്രപ്പാടിൽ അവളുടെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് സുഗന്ധദ്രവ്യം വാങ്ങിച്ചു കൊണ്ടുവന്ന യേശുവിൻ്റെ കാലിൽ പൂശുന്നത്, ആ ഒരു ദൃശ്യം നാം കാണുമ്പോൾ യൂദാസ് കാണുന്നത് ആ എണ്ണയുടെ വിലയും യേശു കാണുന്നത് ആ എണ്ണ തനിക്ക് ആത്മീയ ബഹുമാനത്തിൻ്റെ സൂചകമായി അർപ്പിക്കുന്ന കരങ്ങളും അതിൻ്റെ പുറകിൽ വർത്തിക്കുന്ന ഹൃദയവുമാണ്. ഒരു ഹൃദയത്തിൻ്റെ സൗന്ദര്യം, ഒരാത്മാവിൻ്റെ സൗന്ദര്യം, ആന്തരികമായ സൗന്ദര്യം, ആന്തരിക മനുഷ്യൻ്റെ ആന്തരിക വ്യക്തിത്വത്തിൻ്റെ സൗന്ദര്യം. ഇതില്ലാതെ പണക്കൊഴുപ്പ് കൊണ്ട് നമുക്ക് അതിമനോഹരമായ ഒരു ശവസംസ്കാര ചടങ്ങ് നടത്താനൊക്കും. എന്നാൽ ഇത് രണ്ടും സമ്മേളിച്ചാൽ അതിമനോഹരമാണ്. അതിനെ ഞാൻ 100% ശരിവെക്കും. ഇപ്പോൾ ശ്രീ KP യോഹന്നാൻ്റെ ശവസംസ്കാര ചടങ്ങ് ഏത് വിധത്തിലുള്ളതായിരുന്നു, ഏത് തട്ടത്തിൽ അല്ലെങ്കിൽ കാറ്റഗറിയിൽ ഉള്ളതായിരുന്നു എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കും. ഇത് കലാപരമായ സൗന്ദര്യം മാത്രം ഉള്ളതായിരുന്നു, ഇത് ആത്മീയമായ സൗന്ദര്യമുള്ളതായിരുന്നു, അല്ല, കലാപരമായ സൗന്ദര്യവും ആത്മീയ സൗന്ദര്യവും ഒന്നുപോലെ സമ്മേളിക്കുന്ന മഹനീയമായ ഒരു യാത്രയപ്പായിരുന്നു. ഇത് ഞാൻ നിങ്ങളുടെ തീരുമാനത്തിന് വിട്ടുതരുന്നു. എന്നാൽ എനിക്ക് അതിപ്രധാനമായി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഈ സംഭവം എന്നിലുയർത്തിയ ചിന്ത എന്താണ്? നമുക്കേവർക്കും ഒരു സൗന്ദര്യബോധം വേണം. കാരണം ദൈവം സൃഷ്ടിച്ച സൃഷ്ടിയാകമാനം, പ്രത്യേകിച്ച് മനുഷ്യജീവിതം, മനുഷ്യൻ്റെ വ്യക്തിത്വം, അത് അതിമനോഹരമാണ് എന്നാണ് ദൈവം പറയുന്നത്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം നിങ്ങൾ വായിക്കുമെങ്കിൽ അതിൽ മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം ദൈവം പറയുന്നത് അതിമനോഹരം, എന്നാണ് പറയുന്നത്. അപ്പോൾ മനോഹാരിത ജീവൻ്റെ, അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായിരിക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, അതിനേക്കാൾ ഉപരി നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വത്തിൽ സൗന്ദര്യമുണ്ടായിരിക്കണം. ഈ വ്യക്തിത്വത്തിൻ്റെ സൗന്ദര്യവും ഇന്ന് നാം ആഗ്രഹിക്കുന്ന സാംസ്കാരിക സൗന്ദര്യവും, അതായത് ശരീരത്തിൻ്റെ മാത്രം സൗന്ദര്യം. ഇന്ന് സൗന്ദര്യമുള്ളൊരു സിനിമാ നടി ഇതിലെ നടന്നു പോയാൽ ആളുകളുണ്ടെ നാല് സൈഡിൽ നിന്ന് നോക്കി വെള്ളമൂറും. അത് ഒരു ശാരീരികമായ സൗന്ദര്യമാണ്. ഇപ്പം ചന്ദ്രിക സോപ്പ് കൊണ്ട് കുളിച്ചാൽ അല്ലെങ്കിൽ ലക്സ് സോപ്പ് കൊണ്ട് കുളിച്ചാൽ നിങ്ങൾക്ക് സൗന്ദര്യം വർദ്ധിക്കും എന്ന് പറയുന്ന പച്ചക്കള്ളം, അത് ശാരീരികമായ സൗന്ദര്യത്തെ മാത്രം ലാക്കാക്കിയാണ് എന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോൾ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഈ തലച്ചോറ് നിങ്ങൾ തലമുടി എന്താണ് കറപ്പിക്കാത്തത്, why don't you dye your hair എന്ന് പറഞ്ഞിട്ടുണ്ട്. പലരും പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഈ ഇവിടെയൊക്കെ എല്ലാം എന്താണ് പറഞ്ഞത് വെളുത്ത് തലമുടി ഒട്ടുമില്ലാതെ ഇച്ചിരി ഹെയർ ട്രാൻസ്പ്ലാന്റ് നടത്തിക്കൂടെ എന്ന് പറഞ്ഞു. അതുപോലെ നല്ല നല്ല വസ്ത്രം ഇട്ടുകൊണ്ട് നടന്നുകൂടെ. ഇതൊക്കെ ബാഹ്യമായ ശാരീരികമായ സൗന്ദര്യത്തെ സൂചിപ്പിക്കുന്നു. ഞാൻ പലപ്പോഴും തലമുടി പോലും ചെയ്യാറില്ല. അങ്ങനെ ആദ്യകാലങ്ങളിൽ ഞാൻ വീഡിയോ ഉണ്ടാക്കുമ്പോൾ തലമുടി ചെയ്യാതൊക്കെ വീഡിയോ ഉണ്ടാക്കി പലരും പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ വല്ലപ്പോഴുമൊക്കെ ഞാൻ ഇവിടെ ചീപ്പൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ആളുകൾക്ക് വെമ്മിഷ്ടമുണ്ടാക്കണ്ട എന്ന് വിചാരിച്ച് മാത്രമാണ്. അപ്പോൾ ബാഹ്യമായ സൗന്ദര്യം കൊണ്ട് നമുക്ക് വലിയ നേട്ടമൊന്നുമില്ല, ഒരു പ്രയോജനവുമില്ല. അതേസമയം തന്നെ ബാഹ്യമായ വൈരൂപ്യം കൊണ്ട് ഒരു നേട്ടമില്ല. ഇപ്പോൾ ഞാൻ നല്ലതായിട്ട് വസ്ത്രമൊക്കെ ധരിച്ച് പൗഡറൊക്കെ ഇട്ട് നല്ല റൂഷമൊക്കെ പുരട്ടി എൻ്റെ മുഖമൊക്കെ ഒന്ന് ചുമപ്പിച്ച് തലമുടിയൊക്കെ നല്ലതായിട്ടൊക്കെ ഒന്ന് ഇരുന്നാൽ ഒരു കുഴപ്പമില്ല, യാതൊരു കുഴപ്പം, നല്ല വസ്ത്രം ഇട്ടിരുന്നാൽ ഒരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ തലമുടി ഡൈ ചെയ്തു, മീശയൊക്കെ നല്ലതായിട്ടൊന്ന് ഷേപ്പ് വരുത്തി, മുഖമൊക്കെ നല്ലതായിട്ടൊക്കെ നിറമുള്ള പൗഡറൊക്കെ ഇട്ടിങ്ങനെ ശരിയാക്കി നിങ്ങളുടെ മുമ്പിൽ ക്യാമറയുടെ മുമ്പിലിരുന്നു എനിക്ക് നിങ്ങൾക്ക് തരുവാൻ ഒരാശയവുമില്ല. എൻ്റെ ഉള്ള് പിണ്ണാക്കാണ്, ചാണകമാണ്, പിന്നെ എന്ത് പ്രയോജനം? അപ്പോൾ യേശു പറയുന്നു, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല, അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. കാരണം എന്താണ്? മനുഷ്യപുത്രന് തൻ്റെ ചുറ്റുമുള്ള എല്ലാവരുടെയും ജീവിതത്തിൽ, എല്ലാവരുടെയും വ്യക്തിത്വത്തിൽ, ഇന്നും ജീവിക്കുന്ന ജനകോടികളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ അനുഗ്രഹങ്ങളും പരിവർത്തനങ്ങളും വരുത്തുവാൻ തക്കതായ അതുല്യമായൊരു വ്യക്തിത്വമുണ്ട്. അവൻ്റെ ഉള്ള സമ്പത്ത് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതിനെ സൂചിപ്പിച്ചിട്ടാണ് യേശു പറയുന്നത്, പുഴുവും തുരുമ്പും കെടുക്കാത്തതും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാത്തതുമായ നിധി നിങ്ങൾ സമ്പാദിക്കണം. അത് നിങ്ങളുടെ ഉള്ളിലാണ്. അതൊരു വലിയ സൗന്ദര്യമാണ്. ആ സൗന്ദര്യത്തെ യേശു ഉപമിക്കുന്നത് വെളിച്ചത്തോടാണ്. ആരും വിളക്ക് കത്തിച്ച് പറയും കീഴിൽ വയ്ക്കുന്നില്ല, അത് തണ്ടിന്മേലല്ലേ വയ്ക്കുന്നത്. അങ്ങനെ വയ്ക്കുമ്പോൾ അതിൻ്റെ വെളിച്ചം ആ ഭവനത്തിലുള്ള എല്ലാവരെയും ദീപ്തമാക്കുന്നു. അതൊരു സൗന്ദര്യമാണ്. നമുക്കറിയാം, ആത്യന്തികമായ സൗന്ദര്യം അത് തന്നെയാണ്. നിങ്ങൾ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിലാകുമ്പോൾ, നിങ്ങൾ വഴിമുട്ടി നിൽക്കുമ്പോൾ, ഒരു ഐശ്വര്യരായ കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ ദീപിക പടുക്കോണിൻ്റെ പടം നോക്കി നിന്നതുകൊണ്ടോ നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ സാന്ത്വനം പകരുവാൻ ആ അതുല്യമായ സ്പർശനമുണ്ടാകണം. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ 3 വാക്യങ്ങൾ ഞാൻ ആവർത്തിച്ച് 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 വായിക്കുന്നതാണ്. ഒരു കുഷ്ഠരോഗി മനുഷ്യപുത്രൻ്റെ അടുത്ത് വന്നിട്ട് അടുത്ത് വരാൻ കൂട്ടാക്കാതെ ധൈര്യപ്പെടാതെ അങ്ങനെ അകലം മാറി നിന്ന് പറയുകയാണ്, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ എനിക്ക് സൗഖ്യം വരും, ഞാൻ ശുദ്ധനായിത്തീരും. യേശു കൈ നീട്ടി അവനെ തൊട്ടു, അവനെ തൊട്ടു. അതാണ് സൗന്ദര്യം. കൈ നീട്ടി തൊട്ടാൽ ഒരു കുഷ്ഠരോഗിയുടെ ശരീരം ഒരു ശിശുവിനെ പോലെ വെടിപ്പുള്ളതായിത്തീരും. അവന് ആരോഗ്യം ഉള്ളവനായിത്തീരും. അവനൊരു പുതിയ ജീവിതം ആരംഭിക്കാനൊക്കും. അതാണ് സൗന്ദര്യം. ആ സൗന്ദര്യം അതുല്യമാണ്. ആ സൗന്ദര്യം ബ്ലെസ്സിയുടെയോ 10 ആർട്ട് ഡയറക്ടേഴ്സിൻ്റെയോ അധികാരത്തിൻ്റെ കീഴിൽ കലാബോധത്തിൻ്റെ ഉള്ളിൽ അടങ്ങുന്നതല്ല. അതിനെ ദൂരെ നിന്നൊന്ന് തൊടാൻ കഴിവുള്ളവർ ഇല്ല തന്നെ. ആ സൗന്ദര്യത്തെ ഞാൻ കാംക്ഷിക്കുന്നുണ്ട്. പ്രാപിച്ചുവെന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ കാംക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തിയുടെ മരണസംബന്ധമായി അദ്ദേഹത്തിന് അർഹിക്കുന്ന മനോഹരമായ ഒരു യാത്രയയപ്പ് നൽകുവാൻ ഇത്രമാത്രം തത്രപ്പെടുമ്പോൾ ആ ഒരു പ്രക്രിയ നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കേണ്ടത്, അങ്ങനെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ ഉള്ളിൽ ദൈവികമായ നിലനിൽപ്പുള്ള, നിത്യത വരെയും നിലനിൽപ്പുള്ള ഒരു സൗന്ദര്യമാർജിപ്പാൻ പട്ടിണിപ്പാവങ്ങൾക്കും സാധിക്കും. പട്ടിണിപ്പാവങ്ങൾക്ക് സാധിക്കും. അതിന് അമേരിക്കൻ ഡോളറോ ജർമ്മൻ ഡോയ്ഷ് മാർക്കോ ഇംഗ്ലീഷ് പൗണ്ട് സ്റ്റെർലിങ്ങോ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ ഉള്ളിൽ വെളിച്ചമുണ്ടാകണം. അതാണ് സൗന്ദര്യം, അതാണ് സൗന്ദര്യം, അതാണ് സൗന്ദര്യം എന്ന് നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വിഷയം വീണ്ടും ഒന്ന് സ്പർശിക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടെ പറയട്ടെ, ആരെന്ത് പറഞ്ഞാലും ശ്രീ KP യോഹന്നാൻ ഒരു വലിയ പരിധിവരെ ധന്യമായ ജീവിതം നയിച്ച വ്യക്തി തന്നെയായിരുന്നു. അദ്ദേഹത്തിന് ദൈവം അത്ഭുതകരമായ കഴിവുകൾ കൊടുത്തിരുന്നു. ഒരു വലിയ പരിധിവരെ ആ ദൈവദത്തമായ അതുല്യമായ കഴിവുകൾ വളരെ സാമർഥ്യത്തോടെ, കുറവില്ലാത്ത വിശ്വസ്തയോടെ ദീർഘനാൾ അദ്ദേഹം പ്രയോജനപ്പെടുത്തി. അതുകൊണ്ട് അനേകം ആളുകൾക്ക് പ്രയോജനമുണ്ടായി. അവർ KP യോഹന്നാൻ്റെ വിരഹത്തിൽ ദുഃഖിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അഭാവം അവരെ സങ്കടപ്പെടുത്തുന്നു. അവരുടെ സങ്കടത്തോട് ചേർന്ന് നിന്നുകൊണ്ട്. എന്നാൽ ബാഹ്യമായ സാമഗ്രികൾക്ക്, ഭൗതികമായ കലാബോധങ്ങൾക്ക് നൽകാൻ കഴിയാത്ത ഒരു സൗന്ദര്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുവാൻ നാം ഏവരും കരുതുകയും പ്രാർത്ഥിക്കുകയും അധ്വാനിക്കുകയും പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.